അകത്ത് തന്ത്രി ഏത് പ്രകാരത്തിലാണ് കമ്പടയില്ലേ എന്റെ മടിക്കൈ മാടം ഭേദമായിട്ട് ഉണ്ടോ? അതിനകത്തൊരു കടം പറയുന്നുണ്ടോ? ഉത്തരവില്ലേ? കടമുണ്ടേ? ഇല്ലേ? കാര്യം കണക്കൊന്നുമില്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത് ആരും സാരഥി ഇപ്പോ സാരഥി കൊടുത്തു.
കടമൊന്നുമില്ലാതെ പറഞ്ഞൂടെപ്പാ.
എന്താ? ആരുണ്ട് ഇരിക്കട്ടെ. അന്വേഷണം വേണ്ടേ? വേണ്ട പണിയാണ്. ആയതുകൊണ്ട് എന്റെ ഭക്തന്മാരോ ഏത് പ്രകാരത്തിലാണ്? പഴയകാല ചരിതം പോലെയോ അല്ല പുതുമ തേടി പോന്നവരോ? എങ്ങനെയാണ് മണിയമ്പരെ? അതെ, എന്നിട്ടും എന്റെ അഭിമാന പ്രഭു അങ്ങനെ ഇരിക്കുന്നതായ അനുഭവകാലത്തിൽ മഹോത്സവത്തിന് ആഘോഷങ്ങൾ വേണം അല്ലേ? വേണ്ട പണിയാവരെ. അതൊന്നും എന്റെ അഭിമാന പ്രഭുവിന്റെ ഭാര്യ നേരത്തോ കേട്ടോ, അതൊന്നും ആ നേരത്ത് വേണ്ട കേട്ടോ. ആരും വേണം, അങ്ങനെ വേണം. കാലാന്തരം കൊണ്ട് കാലാവസ്ഥ ചാമ്പലി വന്നെടുത്തു തോന്നിപ്പോയാ എന്തിനു മതിയാവുന്ന ഞങ്ങളുണ്ട് ഇതുവരെ ഇല്ലേ? ഇല്ലേ ഇവിടെ? അതുകൊണ്ട് എന്റെ 16 മഹാഭക്തന്മാരും അല്ലേ, പത്തും അല്ലേ? അങ്ങനെ ഒരു സഭ ഉണ്ടല്ലോ ഇവിടെ. എല്ലാരും ഒരുമയിലുണ്ടോ? ഉണ്ടാ? അതുകൊണ്ട് ഏകാധിപത്യ കാലം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞില്ലേ? ഏകാധിപത്യ കാലം കഴിഞ്ഞില്ലേ? ഇപ്പോഴെങ്ങനെയാണ് പത്ത് വന്നിരിക്കുന്ന ആയ ഒരു മെത്ത. അത് പത്തമ്മയുടെ മക്കളാണെങ്കിലും ഒരമ്മയുടെ മക്കളായിട്ട് ഇവിടെ അദ്ദേഹം മടിക്കൈ മാടം കയ്യേറ്റ പരദേവതയുടെ മക്കളായിട്ട് നിൽക്കുന്നില്ലേ? ആദ്യത്തെ മാടം കുതിച്ചു കീഴ്മാടത്തിലും മേമാടത്തിലും അഭിമാനപ്രഭു അശ്വരപ്രഭു അല്ലേ? എനക്ക് എന്റെ നാമം മാറ്റി തന്നിട്ടുണ്ടല്ലേ? അല്ലേ മണി?